Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. അപ്പോൾ നമ്മുടെ മൂന്ന് ജില്ലകളുടെ L D C exam കഴിഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ജില്ലകളുടെ കഴിഞ്ഞു. ഇനി മറ്റുള്ള ജില്ലകളുടെ, അതായത് ഒക്ടോബർ പത്തൊൻപതിനാണ് അവസാനഘട്ട L D C പരീക്ഷ. മലപ്പുറം അതുപോലെ ഇടുക്കി ജില്ലകളിലാണ് I think തോന്നുന്നു. ഓക്കെ, എന്തായാലും അവസാനഘട്ട പരീക്ഷ എന്ന് പറയുന്നത് ഒക്ടോബർ പത്തൊൻപതിനാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എൽ ജി എസ് എക്സാം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഓൾറെഡി എക്സാം കഴിഞ്ഞ ജില്ലക്കാരുണ്ടാവും, തിരുവനന്തപുരം, കണ്ണൂർ, അതുപോലെ കൊല്ലം ജില്ലക്കാരൊക്കെ. അപ്പോൾ അതിൽ തന്നെ കുറച്ച് ആൾക്കാർക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ സാധിച്ചായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ആശങ്കയുണ്ടാവും, ഇനി എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്, ഇപ്പോൾ പത്താം ക്ലാസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എനിക്ക് ഇനി ഒരു നല്ല, ഇനിയിപ്പോൾ എൽ ജി എസ് വരാനുണ്ട്, എന്നിരുന്നാലും ഇനി ഒരു നല്ലൊരു പോസ്റ്റ്, ഇനിയിപ്പോൾ L D C പോലത്തെ അത്യാവശ്യം പേ സ്കെയിലുള്ള ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്നാണ് വിളിക്കുക, ഇനിയിപ്പോൾ അടുത്ത L D C വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ അവിടെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും എക്സാം കുറച്ച് ബുദ്ധിമുട്ട്, എക്സാം ബുദ്ധിമുട്ടെന്നല്ല, എക്സാം എഴുതി എല്ലാവർക്കും ആ ഒരു ടെൻഷൻ ഉണ്ടാവും. കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചും റാങ്ക് ലിസ്റ്റിനെ കുറിച്ചൊക്കെ ഒരു കൺഫ്യൂഷനും അതുപോലെ ടെൻഷനൊക്കെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള മറ്റൊരു ടെൻഷനായിരിക്കും ഇനി അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു പത്താം ക്ലാസ് മാത്രമുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഒരു നല്ല പോസ്റ്റ് ഇനി എന്നാണ് ഉണ്ടാവുക എന്നുള്ള ഒരു ടെൻഷനൊക്കെ അവർക്ക് ഉണ്ടാവും. സോ അവർക്കൊരു ആശ്വാസ വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ള ആൾക്കാർക്ക് Kerala P S C notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ L D C L G S പരീക്ഷയിൽ നിന്ന് മാത്രമേ prelims എന്ന് പറയുന്ന ആ ഒരു പ്രാഥമിക ഘട്ടം ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ പരീക്ഷകളിലും എന്തുണ്ടാവും? പ്രാഥമിക ഘട്ടം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സാമുകളുടെയും പ്രാഥമിക ഘട്ടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ P S C notification വരാനുള്ള സാധ്യതയുള്ള പോസ്റ്റുകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ. പിന്നെ V F A, V F A already notification വന്നിട്ട് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഒക്കെ ആയിരുന്നു അപ്പോയിന്റ്മെന്റ്സ് കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ V F A, V F A എന്താണ്? വി എഫ് എ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണ്. സോ യൂണിഫോം പോസ്റ്റ് പ്രതീക്ഷിക്കുന്ന പത്താം ക്ലാസ് യോഗ്യതയുള്ള ഫിസിക്കലി ഏബിൾഡ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത്, ഈ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന. സോ അതും ഒരു നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണ്. പിന്നെ L G S company board, അതായത് ധാരാളം ഒരു മാസ് റിക്രൂട്ട്മെന്റ്. ഇത് L G S company ബോർഡൊക്കെ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പകുതി ആവുമ്പോഴേക്കും വിളിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു മാസ് റിക്രൂട്ട്മെന്റ് നടക്കുന്ന ഒരു ബോർഡാണ് കമ്പനി ബോർഡ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് ഈ L D C പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാത്ത ആൾക്കാർ ഡള്ളാവണ്ട, നിങ്ങൾക്ക് അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മിസ്റ്റേക്കുകൾ സംഭവിക്കും നമ്മളെ സംബന്ധിച്ച്. മിസ്റ്റേക്കുകൾ ഇപ്പോൾ മിസ്റ്റേക്കിൽ നിന്നാണ് നമ്മൾ പലതും പഠിക്കുന്നത് പല പ്രഗത്ഭരും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു എക്സാം കഴിയുമ്പോഴാണ് നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവസരങ്ങൾ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളാണ് P S C tenth ലെവലുമായിട്ട് വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, വി എഫ് എ ഉണ്ട്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ L G S company board ഉണ്ട്. ഇനി plus two level plus two ലെവലാണ് നിങ്ങളുടെ യോഗ്യതയെങ്കിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റുകൾ? എല്ലാ വർഷവും വിളിക്കാറുണ്ട് യൂണിഫോം പോസ്റ്റുകൾ. C P O, C E O, beat forest officer, fireman, fire woman ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന, അത് എക്സ്പെക്ട് അല്ല, അത് ഷുവർ ആണ്. എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു അവസരം ഒരിക്കലും ഞാൻ L D C exam കഴിഞ്ഞാൽ കൂടുതൽ പാനിക് ആക്കുകയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും എന്താണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ പല ആൾക്കാരും കട്ട് ഓഫിന്റെ പുറകെ ഓടുകയായിരിക്കും അല്ലേ? എക്സാം കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തായിരിക്കും കട്ട് ഓഫിന്റെ പുറകെ ഓടുമായിരിക്കും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യരുത്, സമയം കളയരുത്. കട്ട് ഓഫ് ഒക്കെ അതൊക്കെ എക്സാം അത് ആ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുവരെ നിങ്ങൾ അതിന്റെ പുറകെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനിലെല്ലാം ഇപ്പോൾ ഈ ഒരു എക്സാം, അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ തന്നെ assistant salesman, V F A, company board L G S, ഈ നോട്ടിഫിക്കേഷനൊക്കെ ഒരു prelims എക്സാം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. സോ ഈ prelims എക്സാമിനുള്ള ഒരു ബാച്ചൊക്കെ നമ്മൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഓരോ നോട്ടിഫിക്കേഷനെ കുറിച്ച് വിശദമായുള്ള കാര്യങ്ങൾ, അതിന്റെ പേ സ്കെയിൽ എന്താണ്, വാക്കൻസി എന്താണ്, കഴിഞ്ഞ നിയമന നില എന്താണ്, അതെല്ലാം അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ആ സമയത്ത് ചെയ്യേണ്ട. ഓക്കെ ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ അവസരങ്ങൾ അവസരങ്ങൾ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവർക്ക് അവരെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും അവസരങ്ങൾ അവസാനിക്കുന്നില്ല. P S C പരീക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരു പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾ ഒരു ഡള്ളായിട്ട് ഒരു സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ദൂരെ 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പറയാനുള്ളത്, അവസരങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ഒരു അവസരം കഴിഞ്ഞാൽ അടുത്തൊരു അവസരം ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങൾ പഠിത്തത്തിൽ എന്ത് ചെയ്യരുത്, നിങ്ങളൊരു മടി കാണിക്കരുത്. അത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ലക്ഷ്യത്തിലെ ലക്ഷ്യത്തിനെ നിങ്ങളെ നിങ്ങളിൽ നിന്നും അകലേക്ക് എത്തിക്കും. സോ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഇത് ഓക്കെ, ഈ ഒരു എക്സാം എന്തോ ആയിക്കോട്ടെ, അത് എളുപ്പമായിക്കോട്ടെ, ഈസി ആയിക്കോട്ടെ, പഠനം തുടരുക. ജോലി കിട്ടുന്നത് വരെ പഠനം തുടരുക. സോ എന്തായാലും കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.